കണ്ണൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. പേരാവൂർ കണ്ടിച്ചാത്തൻകണ്ടിയിലെ മുണ്ടക്കൽ ലില്ലിക്കുട്ടിയെയാണ് ഭർത്താവ് ജോൺ വെട്ടിക്കൊലപ്പെടുത്തിയത്. മകൻ ദിവീഷിന്റെ ഭാര്യ സഹോദരനും വെട്ടേറ്റിട്ടുണ്ട്. ജോൺ മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണെന്നാണ് സൂചന. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ കല്യാട്, ഭാര്യയെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. എങ്ങനെയാണ് ലില്ലിക്കുട്ടിയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ പോയതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്?
sujaya, കണ്ണൂരിൽ പേരാവൂർ കണ്ടിച്ചാത്തൻകണ്ടിയിലെ മുണ്ടക്കൽ ലില്ലിക്കുട്ടിയെയാണ് ഭർത്താവ് ജോൺ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്ന് വൈകുന്നേരം 4:30 കൂടിയാണ് സംഭവം ഉണ്ടാവുകയും ചെയ്തത്. ഈ ജോണിന് ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പോലീസ് എന്തായാലും സ്ഥലത്തെത്തി കൃത്യമായ രീതിയിലുള്ള ഒരു പരിശോധനയും അന്വേഷണവും എല്ലാം നടക്കുന്നുണ്ട്. ഈ ജോൺ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ ജോണിന്റെ മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെന്നും വീട്ടിൽ ഭാര്യയുമായി ചെറിയ തോതിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി ഇവർ തമ്മിൽ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് ഈ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ജോൺ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് പോകാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. മകൻ ദിവീഷാണ് ആ സമയത്ത് അത് തടഞ്ഞത്. ദിവീഷിന്റെ ഭാര്യ സഹോദരനാണ് ആ സമയത്ത് ഈ കാര്യങ്ങൾ തടഞ്ഞത്. അപ്പോഴാണ് ഈ ദിവീഷിന്റെ ഭാര്യ സഹോദരനുമായി വെട്ടേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഓക്കെ,
എന്തായാലും പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്.
ശരി അർജുൻ, മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണ് ഈ വെട്ടിയ ജോൺ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഭാര്യ ലില്ലിക്കുട്ടിയെയാണ് ജോൺ വെട്ടിക്കൊന്നത്. ഭാര്യ സഹോദരനും വെട്ടേറ്റിട്ടുണ്ട്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.